തിരുവനന്തപുരം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ തുറക്കണമെന്നാവശ്യം വീണ്ടും ചർച്ചയാകുന്നു. സർക്കാരിന് അത്തരം നിലപാടില്ല എന്ന് ദേവസ്വം മന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയിലെ സർക്കാർ പ്രതിനിധി ബി നിലവറ തുറന്ന് പരിശോധിക്കുന്നത് നല്ലതല്ലേ എന്ന അഭിപ്രായം യോഗത്തിൽ ഉന്നയിച്ചു. മറ്റാരും അതിനെ അനുകൂലിച്ചില്ല. കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി തുറക്കരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തന്ത്രിയുടെ അനുവാദമുണ്ടെങ്കിൽ മാത്രമേ അത് സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന പൊതു തീരുമാനത്തിൽ എത്തുകയും തന്ത്രി യോഗത്തിൽ പങ്കെടുക്കാത്തതുകൊണ്ട് അത് പിന്നീട് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയാണ് ചെയ്തത്. എ നിലവറ ഇതിനകം തന്നെ തുറന്നു കഴിഞ്ഞു. എ നിലവറ തുറന്നതോടുകൂടിയാണ് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം ഇന്ത്യയിൽ തന്നെ പ്രസിദ്ധമായത്, ലോകത്ത് തന്നെ പ്രസിദ്ധമായി മാറിയത്. ഒന്നേകാൽ ലക്ഷം കോടിയുടെ നിധിശേഖരമാണ് എ നിലവറയിൽ നിന്ന് കണ്ടെത്തിയത്. ആഭരണങ്ങൾ, സ്വർണ്ണ വിഗ്രഹങ്ങൾ, സ്വർണ്ണക്കട്ടികൾ, വെള്ളിക്കട്ടികൾ, അതോടൊപ്പം തന്നെ രത്നങ്ങൾ, വിവിധ തരത്തിലുള്ള വിവിധ വലിപ്പത്തിലുള്ള രത്നങ്ങൾ, അങ്ങനെ ഒന്നേകാൽ ലക്ഷം കോടി. അത് കണക്കാക്കിയ ഒരു കണക്ക് മാത്രമാണ്. അതിനേക്കാളും എത്രയോ അധികമാണ് അതിൻ്റെ മൂല്യം എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ ബി നിലവറയിലും നിധി ശേഖരമുണ്ട് എന്നാണ് കണക്ക് കൂട്ടുന്നത്. പക്ഷേ ബി നിലവറ തുറക്കുന്നതിനെ മുൻ രാജകുടുംബം എതിർക്കുകയാണ്, ബി ജെ പി എതിർക്കുകയാണ്, സംഘപരിവാർ എതിർക്കുകയാണ്. അത് മുൻ രാജകുടുംബത്തിന്റെ നിലപാടാണ്. എന്തുകൊണ്ടാണ് മുൻ രാജകുടുംബം ബി നിലവറ തുറക്കാൻ അനുവദിക്കാത്തത്? നിലവറ തുറക്കാനേ പാടില്ല എന്ന നിലപാടായിരുന്നു രാജകുടുംബത്തിന് ഉണ്ടായിരുന്നത്. വലിയ മോഷണം നടക്കുന്നു നിധിശേഖരത്തിൽ നിന്നും എന്ന വാർത്തകൾ ഇടക്കാലത്ത് സജീവമായിരുന്നു കേരളത്തിൽ. മുൻ രാജകുടുംബാംഗങ്ങൾ തന്നെയാണ് അതിന് പിറകിൽ എന്ന രൂപത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് സുന്ദരരാജൻ എന്ന retired I P S officer അത് സംരക്ഷിക്കാൻ, എന്ന് വെച്ചാൽ നിധിശേഖരം സംരക്ഷിക്കണം, ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തെ സംരക്ഷിക്കണം എന്ന നിലപാടിലൂടെ രംഗത്ത് വരികയും സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തത്. സുപ്രീം കോടതി അങ്ങനെ നിലവറ തുറന്ന് പരിശോധിക്കാൻ അനുവാദം നൽകുകയും എ നിലവറ തുറക്കുകയും ചെയ്തു. ബി നിലവറ തുറക്കുന്ന ഘട്ടം വന്നിരുന്നു. എന്നാൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് അത് നീണ്ടുപോവുകയും അങ്ങനെ പിന്നീട് തുറക്കേണ്ടതില്ല എന്ന പൊതു തീരുമാനത്തിൽ എത്തുകയും ചെയ്തു. അതിന് പല കാരണങ്ങളുണ്ട്. മുൻ രാജകുടുംബാംഗങ്ങളുടെ നേതൃത്വത്തിൽ ദേവപ്രശ്നം നടക്കുന്നു. ദേവപ്രശ്നം നടക്കുന്ന ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകർ സാക്ഷികളാണ്. അന്ന് ഞാനും റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായി അവിടെ ഉണ്ടായിരുന്നു. ദേവപ്രശ്നം കഴിഞ്ഞ് മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ് ദേവപ്രശ്നം നടത്തിയവർ. അവർ പറഞ്ഞു, തുറക്കാൻ പാടില്ല ബി നിലവറ, തുറന്നാൽ അത് ക്ഷേത്രത്തിന് നാശമുണ്ടാക്കും എന്നാണ്. അതിനു മുമ്പ് എ നിലവറ തുറന്നിരുന്നു, പരിശോധിച്ചിരുന്നു. അതിനു മുമ്പ് തന്നെ ഇ, എഫ്, സി, ഡി തുടങ്ങിയ നിലവറകൾ തുറക്കാറുണ്ട്. എയും ബിയും മാത്രമാണ് തുറക്കാതിരുന്നത്. അതിൽ ബി നിലവറ ഇതിനു മുമ്പ് തുറന്നിട്ടുണ്ട്, ആറിലേറെ തവണ തുറന്നിട്ടുണ്ട് എന്നാണ് സുപ്രീം കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി തന്നെ കണ്ടെത്തിയത്, രേഖകൾ പരിശോധിച്ച് കണ്ടെത്തിയത്. അതുകൊണ്ട് തുറക്കാത്തതൊന്നുമല്ല, തുറന്നിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ എതിർക്കുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അങ്ങനെ തുറന്ന് പരിശോധിച്ചാൽ അവിടെ നിന്ന് കാണാതായ നിധിശേഖരത്തിൻ്റെ കണക്ക് പുറത്തു വരും. അത് ചിലർക്കൊക്കെ വളരെ ദോഷകരമായ വിധത്തിൽ അവരെ ബാധിക്കും എന്ന് എല്ലാവർക്കും അറിയാം. ആരുടെ പേരും പറയുന്നില്ല. അന്ന് ദേവപ്രശ്നം നടക്കുന്ന ഘട്ടത്തിൽ ബി നിലവറ തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ച ചോദ്യമുണ്ട്. ആ ചോദ്യം മറ്റൊന്നുമായിരുന്നില്ല. എ തുറന്നു, ദേവപ്രശ്നത്തിൽ കണ്ടു, പരിഹാരം കണ്ടു, പരിഹരിച്ചു. സിയും മറ്റു നിലവറകളെല്ലാം തുറക്കുന്നു, അതിനപ്പോൾ തന്നെ പരിഹാരം കാണുന്നു. അങ്ങനെയാണെങ്കിൽ ബി നിലവറ തുറന്നതിന് ശേഷം പരിഹാരം കണ്ടാൽ പോരെ? ദേവപ്രശ്നം വെച്ച് പരിഹാരം കാണുക, കർമ്മങ്ങൾ നടത്തുക, അങ്ങനെ എന്തെങ്കിലും ദോഷവശമുണ്ടെങ്കിൽ പരിഹരിക്കാൻ കഴിയുമല്ലോ എന്ന് ചോദിച്ചപ്പോൾ ദേവപ്രശ്നം നടത്തിയവർ മൗനം പാലിക്കുകയാണ് ചെയ്തത് എന്നോർക്കണം. എന്ന് വെച്ചാൽ തുറക്കരുത് എന്നത്, ബി നിലവറ തുറക്കരുത് എന്നത് മുൻ രാജകുടുംബത്തിന്റെ ആവശ്യമാണ്. അത് നടപ്പാക്കുകയാണ് ദേവപ്രശ്നത്തിലൂടെ ചെയ്തത് എന്ന വിമർശനം അന്ന് തന്നെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. അതിനേക്കാൾ ഉപരി ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണ് തുറക്കാൻ കഴിയാതിരുന്നത്. ബി നിലവറയും തുറന്ന് പരിശോധിക്കുകയും അവിടെ നിധി നിധിശേഖരമുണ്ടെങ്കിൽ ആ നിധിശേഖരത്തിൻ്റെ കണക്കെടുക്കുകയും ചെയ്യണം എന്നാവശ്യം ഉയർന്നിട്ടുണ്ട്. മൂന്ന് വാതിലുകൾ തുറന്നിരുന്നു നേരത്തെ ബി നിലവറയുടെ. അപ്പോൾ തന്നെ വെള്ളിയുടെ വലിയ കട്ടികൾ കണ്ടെത്തിയിരുന്നു. അത് കണക്കെടുത്തിരുന്നില്ല, അതിന് തൂക്കം കണക്കാക്കിയിരുന്നില്ല, അതിന് ചിത്രങ്ങൾ പകർത്തി സൂക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് വീണ്ടും മറ്റു വാതിലുകൾ കൂടി തുറന്ന് പരിശോധിക്കണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ആ ചർച്ചയാണ് ഇപ്പോൾ വീണ്ടും പുനരാരംഭിച്ചത്. ബി നിലവറ തുറക്കുക തന്നെ വേണം എന്ന കാര്യത്തിൽ സംശയമില്ല. എ ബി നിലവറകൾ കഴിഞ്ഞാൽ നാല് നിലവറകൾ കൂടിയുണ്ട്. ഇതിൽ സി ഡി നിലവറകളിൽ ഉത്സവാവശ്യത്തിനുള്ള ആഭരണങ്ങളും വിശേഷാവസരത്തിൽ വിഗ്രഹത്തിലുള്ള ചാർത്തുകളും സൂക്ഷിക്കുന്നു. ഇവ ഉത്സവ സമയത്തിലും വിശേഷാവസരങ്ങളിലും തുറക്കാറുണ്ട്. തുറക്കുന്ന നിലവറയാണ് സി ഡിയും. പിന്നീടുള്ളത് ഇ എഫ് ആണ്. ഇ എഫ് നിലവറകളിലാണ് നിത്യോപയോഗ പൂജാ സാധനങ്ങൾ സൂക്ഷിക്കുന്നത്. ക്ഷേത്ര പൂജയ്ക്ക് ഉപയോഗിക്കുന്ന സ്വർണ്ണ പൂജാപാത്രങ്ങൾ സൂക്ഷിക്കുന്നത് ഈ അറകളിലാണ്. ഈ നാല് അറകളും എപ്പോഴും തുറക്കാറുണ്ട്. ആവശ്യം കഴിഞ്ഞ് ഈ എടുക്കുന്ന സാധനങ്ങൾ അവിടെ തന്നെ തിരിച്ചു വെച്ച് നിലവറകൾ പൂട്ടാറുണ്ട്. പിന്നെ ബി നിലവറ മാത്രം എന്തുകൊണ്ട് തുറക്കുന്നില്ല എന്ന ചോദ്യമാണ് ഉയർന്നത്. എ തുറന്നു, ബി തുറക്കാറില്ല, തുറക്കാൻ അനുവദിക്കുന്നില്ല രാജകുടുംബം. അതോടൊപ്പം തന്നെ രാജകുടുംബത്തോടൊപ്പം നിൽക്കുന്ന ചില സംഘടനകൾ പിന്നീടുള്ള നാല് നിലവറകൾ തുറക്കാറുണ്ട്, ഒരു പ്രശ്നവുമില്ല. പിന്നെന്തിനാണ് ബി നിലവറ ഇങ്ങനെ അടച്ചിടുന്നത്? അത് തുറക്കാൻ എന്തുകൊണ്ടാണ് രാജകുടുംബം, മുൻ രാജകുടുംബം അനുവദിക്കാത്തത്? ഈ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. അത് ഉയർന്നു വരുന്നത് സുന്ദരരാജൻ ഉയർത്തിയ പ്രശ്നത്തിൽ നിന്നാണ്. ബി നിലവറ തുറന്നാൽ എന്തൊക്കെയോ സംഭവിക്കും എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അവിടെ നിന്ന് കടത്തിയ സ്വർണ്ണാഭരണങ്ങളുടെ കണക്കുകൾ പുറത്തു വരുമോ എന്ന ഭയമാണ്. അതല്ലെങ്കിൽ ഭാവിയിൽ കടത്താൻ വേണ്ടി അതവിടെ കിടക്കട്ടെ കണക്കില്ലാതെ എന്ന് ചിന്തിക്കുന്നവർ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ബി നിലവറ തുറക്കുന്നതിന് എതിരെ രംഗത്ത് വരുന്നത് പലരും എന്ന് ഇന്ന് പറയുന്നതല്ല, അന്ന് സുന്ദരരാജൻ പറഞ്ഞ കാര്യമാണ്. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ്. വി എസ് അച്യുതാനന്ദന്റെ പിന്തുണ അന്ന് നിലവറയിലെ നിധി ശേഖരത്തിന്റെ കണക്കെടുക്കണം എന്നാവശ്യപ്പെട്ട സുന്ദർരാജനോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സ്വർണ്ണക്കടത്തിന് എതിരെ എന്ന് വെച്ചാൽ നിലവറയിൽ നിന്ന് സ്വർണം പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് എതിരെ നിരവധി പൊതുയോഗങ്ങളിൽ പരസ്യമായി പ്രസംഗിക്കുകയും വാർത്താ സമ്മേളനം വിളിച്ച് പ്രതികരിക്കുകയും ചെയ്ത ആളാണ്. രാജകുടുംബത്തിന് എതിരെ പ്രതികരിക്കുകയും ചെയ്ത ആളാണ് വി എസ് അച്യുതാനന്ദൻ. അത് വലിയ വാർത്തയായി വരികയും ഒക്കെ ചെയ്തിരുന്നു. അദ്ദേഹം സുന്ദരരാജനും അന്ന് പറഞ്ഞത് ശരിയാകുമോ എന്ന സംശയമുണ്ട്. ആ സംശയം അവശേഷിക്കാൻ പാടില്ല. അവിടെ ആഭരണങ്ങളുണ്ടെങ്കിൽ, നിധിശേഖരമുണ്ടെങ്കിൽ അതിൻ്റെ കണക്കെടുത്ത് സൂക്ഷിക്കേണ്ടതുണ്ട്, സംരക്ഷിക്കേണ്ടതുണ്ട്. അത് ശ്രീ പത്മനാഭന്റെ സ്വത്താണ്, അത് ആർക്കും കടത്താനുള്ളതല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ ബി നിലവറ പരിശോധിക്കണം. അതിനുവേണ്ടിയുള്ള ഇടപെടലുകൾ കേരളീയ സമൂഹത്തിൽ ഉയർന്നു വരേണ്ടതാണ്.